ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം, രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ വീടിൻ്റെ അനുഭവം നമുക്ക് നോക്കാം. അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായത്തിൻ്റെ മുപ്പത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വചനങ്ങളിൽ അവിടെ എഴുതിയിരിക്കുകയാണ്. മുപ്പതിൽ പറയാണ്, അവരെ പുറത്തു കൊണ്ടുവന്ന് യജമാനന്മാരെ രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് അവർ പറഞ്ഞു. പിന്നെ അവർ കർത്താവിൻ്റെ വചനം അവരോടും അവൻ്റെ വീട്ടിലുള്ള എല്ലാവരോടും പ്രസംഗിച്ചു. അന്ന് രാത്രിയിൽ ആ നാഴികയിൽ തന്നെ അവരെ കൂട്ടിക്കൊണ്ടുപോയി അവരുടെ മുറിവുകളെ കഴുകി അവനും താനും തനിക്കുള്ളവരൊക്കെയും താമസിയാതെ സ്നാനമേറ്റു. പിന്നെ അവരെ വീട്ടിൽ കൈക്കൊണ്ട് അവർക്ക് ഭക്ഷണം കൊടുത്തു. ദൈവ ദൈവത്തിൽ വിശ്വസിച്ചതിൽ വീടടക്കം ആനന്ദിച്ചു. നോക്കിക്കേ, രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ വീടിനകത്ത് അനുഭവം എന്താണ്? ആനന്ദമുണ്ട് എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. വിശ്വസിച്ച് രക്ഷ പ്രാപിച്ചത് മൂലം വീടടക്കം ആനന്ദിച്ചു. വീട്ടിൽ ഈ ആനന്ദമില്ലാത്തവർ രക്ഷിക്കപ്പെട്ടവരല്ല. മുപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ പറയുന്നു, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അതുകൊണ്ട് നാം രക്ഷ പ്രാപിച്ച അനുഭവത്തിലായിത്തീരുവാൻ ദൈവം തമ്പുരാൻ നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. വീടടക്കം ആനന്ദിക്കുവാൻ, വീട്ടിലുള്ള എല്ലാവർക്കും ആനന്ദമുണ്ടാകുവാനാണ് നാം രക്ഷ പ്രാപിക്കുന്നത്. ദൈവം തമ്പുരാൻ ആ അവസ്ഥയിലേക്ക് നമ്മെ ഓരോരുത്തരെയും നയിക്കുമാറാകട്ടെ. ആമേൻ.